Hello friends, welcome to Abhimanyu's world. LP UP എക്സാമിനായാലും LDC എക്സാമിനായാലും ഇനി ഏത് PSC എക്സാമിൻസിനായാലും വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഇന്ത്യൻ ഭരണഘടനയിലെ പ്രധാനപ്പെട്ട അനുച്ഛേദങ്ങൾ. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ പ്രധാനപ്പെട്ട അനുച്ഛേദങ്ങളെക്കുറിച്ചാണ്. എല്ലാവരും പ്രയോജനപ്പെടുത്തുക. ഇന്ത്യൻ ഭരണഘടനയിലെ പ്രധാനപ്പെട്ട അനുച്ഛേദങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തെ അനുച്ഛേദം എന്ന് പറയുന്നത് ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്ന് പ്രസ്താവിക്കുന്നു. മൂന്നാമത്തേത് പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണം. 13-ാമത്തേത് ജുഡീഷ്യൽ റിവ്യൂ ആണ്. 14-ാമത്തേത് നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് പ്രസ്താവിക്കുന്നു. 16-ാമത്തേത് അവസര സമത്വം. ഒന്നാമത്തേത് ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്ന് പ്രസ്താവിക്കുന്നു. അനുച്ഛേദം 1, ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ്. മൂന്നാമത്തേത് പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണം. 13-ാമത്തേതാണ് ജുഡീഷ്യൽ റിവ്യൂ. 14-ാമത്തേത് നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് പ്രസ്താവിക്കുന്നു. 16-ാമത്തേത് അവസര സമത്വമാണ്. 17-ാമത്തേത് അയിത്ത നിർമ്മാർജ്ജനം. 16 അവസര സമത്വം, 17 അയിത്ത നിർമ്മാർജ്ജനം. 18-ാമത്തേത് പദവി നാമങ്ങൾ നിർത്തലാക്കൽ എന്നിവയാണ്. പദവി നാമങ്ങൾ നിർത്തലാക്കൽ ഏത് അനുച്ഛേദമാണ്? 18 ആണ്. 18. 19-ാമത്തെ അനുച്ഛേദം എന്ന് പറയുന്നത് ആറ് തരത്തിലുള്ള മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. 19 ആറ് തരത്തിലുള്ള മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പറയുന്നു. അനുച്ഛേദം 21 പറയുന്നത് ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ്. അനുച്ഛേദം 21 പറയുന്നത് ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ്. 21A എന്ന് പറയുന്നത് 6 വയസ്സ് മുതൽ, അനുച്ഛേദം 21 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലിക അവകാശമാക്കി മാറ്റി. 21A എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലിക അവകാശമാക്കി മാറ്റി. 22 അന്യായമായ അറസ്റ്റിനും തടങ്കലിനുമെതിരെയുള്ള അവകാശം. 22 അന്യായമായ അറസ്റ്റിനും തടങ്കലിനും എതിരെയുള്ള അവകാശം. 23 അടിമത്തത്തിന് എതിരെയുള്ള അവകാശമാണ്. 23 അടിമത്തത്തിന് എതിരെയുള്ള അവകാശം. 24 ബാലവേല നിരോധിക്കുന്നു. 24 ബാലവേല നിരോധിക്കുന്നു. 25 മുതൽ 28 വരെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. 24 ബാലവേല നിരോധിക്കുന്നു. 25 മുതൽ 28 വരെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. 29-ാമത്തെ അനുച്ഛേദം പറയുന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണമാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണം ഏതാണ്? 29 ആണ്. 30-ാമത്തെ അനുച്ഛേദം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നതിനുള്ള അവകാശമാണ്. 30-ാമത്തേത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നതിനുള്ള അവകാശം. 32 ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശമാണ്. 32-ാമത്തെ അനുച്ഛേദം പറയുന്നത് ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശമാണ്. 40 ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണം. 44 ഏകീകൃത സിവിൽ കോഡ്. 40 ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണമാണെങ്കിൽ 44 ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പറയുന്നതാണ്.